എന്തുകൊണ്ടാണ് O C D ഉണ്ടാകുന്നത്? O C D ഉണ്ടാകാൻ പല കാരണങ്ങൾ സാധാരണയായി പറയാറുണ്ട്. അതിലൊന്നാണ് ജനിതകപരമായ കാരണങ്ങൾ. അതായത് നമ്മുടെ ഫാമിലി ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു അസുഖം വരാൻ സാധ്യത കൂടുതലാണ്. അതിനർത്ഥം നമ്മുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഈ അസുഖം വന്നു എന്ന് വിചാരിച്ച് നമുക്ക് തീർച്ചയായും വരും എന്നല്ല അതിൻ്റെ അർത്ഥം. അത് വരാനുള്ള സാധ്യത നമുക്ക് കൂടുതലാണ് എന്ന് പറയാം. രണ്ടാമത്തെ കാര്യം, നമ്മുടെ തലച്ചോറിലെ സെറോട്ടോണിൻ എന്ന രാസപദാർത്ഥത്തിന്റെ അളവിലുണ്ടാകുന്ന വ്യത്യാസമാണ് ഈ ഒരു O C D എന്ന അസുഖം ഉണ്ടാകാനുള്ള മറ്റൊരു കാരണം. അതുകൊണ്ടാണ് O C D ഉള്ള ആളുകൾക്ക് serotonin, selective serotonin reuptake inhibitors എന്നറിയപ്പെടുന്ന ആന്റി ഡിപ്രസന്റ് മരുന്നുകൾ കുറിച്ചു നൽകുന്നത്. അത് നമ്മുടെ തലച്ചോറിലെ സെറോട്ടോണിൻ്റെ അളവ് കൂട്ടുകയും നമ്മളെ O C ഡിയുടെ ചിന്തകളിൽ നിന്നും പുറത്തു കൊണ്ടുവരികയും ചെയ്യുന്നു എന്നുള്ളതാണ് മരുന്നിൻ്റെ പ്രവർത്തനമായി വിശദീകരിക്കപ്പെടുന്നത്. മറ്റൊന്ന്, മറ്റ് മാനസിക രോഗങ്ങളുടെ കൂടെ ഉണ്ടാകുന്ന ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ. അതായത് മറ്റ് മാനസിക പ്രശ്നങ്ങളുടെ കൂടെ O C D എന്ന പ്രശ്നം കൂടി പലർക്കും ഉണ്ടാകാറുണ്ട്. അങ്ങനെ ഉണ്ടാകുന്ന O C D ആണ് മറ്റൊന്ന്. ഇങ്ങനെ ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡറിന് പല കാരണങ്ങളുണ്ട്. കാരണങ്ങൾ എന്തു തന്നെയായാലും അതിന് സാധാരണയായി നമ്മൾ ചെയ്യുന്ന ചികിത്സ മരുന്ന് ചികിത്സയും കൊഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി എന്നറിയപ്പെടുന്ന സി ബി ടി ചികിത്സയുമാണ്. അതിനെക്കുറിച്ച് കൂടുതൽ വീഡിയോകൾ നമ്മുടെ ചാനലിൽ തന്നെ ലഭ്യമാണ്. ഒരു നല്ല സൈക്യാട്രിസ്റ്റിൻ്റെയും ഒരു സൈക്കോളജിസ്റ്റിൻ്റെയും ഉപദേശത്തോടു കൂടി ഈ ചികിത്സകളെടുത്ത് മുന്നോട്ട് പോവുക.